Lokha cinema കണ്ടവർക്കും മലയാളികൾക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ് കടമറ്റത്ത് കത്തനാർ. ശരിക്കും ആരായിരുന്നു ഈ കത്തനാർ? കത്തനാറിൻ്റെ ചരിത്രം കണ്ടറിയാം. കേരളത്തിൻ്റെ പഴമയോളം പഴക്കമുണ്ട് കടമറ്റത്ത് കത്തനാർക്ക്. യക്ഷികളാൽ സമാധാന ജീവിതം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ വന്നവൻ. അവൻ ഒരുപാട് യക്ഷികളെ തളച്ചു. അതിൽ കള്ളിയങ്കാട്ട് നീലിയും ഉൾപ്പെടും. കത്തനാർ 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. 10-ാം വയസ്സിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട പൗലോസ് എന്ന ബാലൻ. വളരെ ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു പൗലോസിൻ്റെ കുട്ടിക്കാലം. നന്നേ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ മരിച്ചതുകൊണ്ട് അനാഥനായ പൗലോസ് മിക്ക ദിവസങ്ങളിലും കടമറ്റത്ത് പള്ളിയിൽ വരുമായിരുന്നു. പള്ളിയിലെ സ്ഥിരം സന്ദർശകനായ പൗലോസിനെ അവിടെയുണ്ടായിരുന്ന കത്തനാർ ശ്രദ്ധിച്ചു. അവൻ്റെ പെരുമാറ്റവും സഹജീവികളോടുള്ള സ്നേഹവും കഴിവും ആ പള്ളിയിലെ കത്തനാർക്ക് പൗലോസിന് മേൽ പ്രത്യേക സ്നേഹം ഉടലെടുക്കാൻ കാരണമായി. കത്തനാർ പൗലോസിനെ സ്വന്തം മകനായി സ്വീകരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ കത്തനാർ പൗലോസിനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വളർത്തുകയും ചെയ്തു. പൗലോസിൻ്റെ പള്ളികാര്യങ്ങളിലുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയും പെരുമാറ്റവും കണ്ട കത്തനാർ പൗലോസിനെ പിൻഗാമിയാക്കാൻ തീരുമാനിച്ചു. അതിനായി തൻ്റെ എല്ലാ അറിവുകളും കത്തനാർ പൗലോസിന് പകർന്നു നൽകി. അങ്ങനെ പൗലോസ് അച്ഛൻ്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചു. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു. പൗലോസ് കുറച്ച് വലുതായി. കത്തനാർ അച്ഛൻ്റെ മേൽനോട്ടം കൊണ്ട് പൗലോസ് മികച്ച കഴിവുള്ള ഒരു വ്യക്തിയായി മാറി. ഈ കത്തനാർക്ക് ഒരുപാട് പശുക്കൾ ഉണ്ടായിരുന്നു. ഈ പശുക്കളെ പരിപാലിക്കുന്നതും പുല്ലു കൊടുക്കുന്നതും ഈ പൗലോസായിരുന്നു. അങ്ങനെയിരിക്കെ മെയ്യാൻ വിട്ട പശുക്കളെ തിരിച്ചുകൊണ്ടുവന്ന് എണ്ണമെടുത്തപ്പോൾ ഒരു പശു കുറവുണ്ടെന്ന കാര്യം പൗലോസ് ശ്രദ്ധിച്ചു. ആ പശുവിനെ പൗലോസ് അവിടെ മുഴുവനും അന്വേഷിച്ചു. എന്നാൽ ഒരു ഗുണവും ഉണ്ടായിരുന്നില്ല. അവിടെ പശുവിൻ്റെ ഒരു പൊടി പോലും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ എവിടെയും പശുവിനെ കാണാത്തതുകൊണ്ട് പൗലോസ് നേരെ ഉൾക്കാട്ടിലേക്ക് പശുവിനെ അന്വേഷിച്ച് ഇറങ്ങി. അങ്ങനെ ഉൾക്കാട്ടിലെത്തിയ പൗലോസ് അവിടെ ഒരു ഗുഹ കാണുന്നു. ആ ഗുഹയ്ക്കകത്ത് നിന്നും പശുവിൻ്റെ ശബ്ദം പൗലോസ് കേൾക്കുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാതെ പൗലോസ് ആ ഗുഹയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ അതൊരു സാധാരണ ഗുഹ ആയിരുന്നില്ല. ആ ഗുഹയ്ക്കുള്ളിൽ എന്തൊക്കെയോ മാന്ത്രിക രഹസ്യങ്ങൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ചില മാന്ത്രിക മനുഷ്യർ പൗലോസിനെ ബന്ധനസ്ഥനാക്കി. പൗലോസിനെ പിടിച്ചുകെട്ടിയ ആ മാന്ത്രിക മനുഷ്യർ മറ്റാരുമായിരുന്നില്ല, അവരായിരുന്നു ഒടിയന്മാർ. ഒടിയന്മാർക്ക് ഏത് രൂപം വേണമെങ്കിലും സ്വീകരിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ അവർ പുലിയുടെ രൂപത്തിൽ വന്ന് പൗലോസിൻ്റെ പശുക്കളെ വേട്ടയാടിയതായിരുന്നു. തൻ്റെ പശുവിനെ തേടിപ്പോയ പൗലോസ് എത്തിയത് ഒടിയന്മാരുടെ രഹസ്യതാവളത്തിലേക്കായിരുന്നു. അങ്ങനെ തങ്ങളുടെ രഹസ്യതാവളം മനസ്സിലാക്കിയ പൗലോസിനെ ഒടിയന്മാർ പിടിച്ചുകെട്ടി അവരുടെ നിഗൂഢ ലോകത്തേക്ക് ആ ഗുഹയുടെ അടിയിലൂടെ പാതാളത്തിലേക്ക് ഇറങ്ങി അവരുടെ നിഗൂഢ ലോകത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒടിയന്മാരുടെ ലോകത്തെത്തിയ പൗലോസിനെ ഒടിയന്മാർ അവരുടെ തലവനായ മൂത്തോൻ്റെ മുന്നിലെത്തിച്ചു. ഈ മൂത്തോനാണ് ഒടിയന്മാരുടെയും ചാത്തന്മാരുടെയും മറുതയുടെയും സകല ഭൂതപ്രേതങ്ങളെ കൺട്രോൾ ചെയ്യുന്ന വ്യക്തി. ഇവരുടെ എല്ലാവരുടെയും സുപ്രീം ലീഡർ എന്ന് വേണമെങ്കിൽ നമുക്ക് മൂത്തോനെ വിശേഷിപ്പിക്കാം. അത്രയ്ക്കും പവർഫുള്ളാണ് മൂത്തോൻ.
അങ്ങനെ ഒടിയന്മാർ പിടിച്ച പൗലോസിനെ അവർ മൂത്തോന് മുന്നിൽ ഹാജരാക്കി. മൂത്തോൻ അവനെ കൊല്ലാൻ പറയുമെന്നാണ് ഒടിയന്മാർ കരുതിയത്. അങ്ങനെയാണെങ്കിൽ അവനെ ഭക്ഷിക്കാമെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ മൂത്തോൻ പൗലോസിന്റെ പ്രത്യേകതയും അവന്റെ മുഖത്തുള്ള ഓജസ്സും തേജസ്സും കണ്ട് മൂത്തോൻ അവനെ കൊന്നില്ല. പകരം തടവിലിടാൻ ഉത്തരവിട്ടു. അങ്ങനെ പ്രേതങ്ങളും ഒടിയന്മാരും മാത്രം കൂടെയുണ്ടായിരുന്ന മൂത്തോന് പൗലോസ് ഒരു അത്ഭുതമായി തോന്നി. കാരണം ഒരു സാധാരണ വ്യക്തി തന്റെ പശുവിനെ അന്വേഷിച്ച് എല്ലാവരും ഭയക്കുന്ന ഒടിയന്മാരുടെ ലോകത്തേക്ക് എത്തിയിരിക്കുന്നു. തങ്ങൾ ഇത്രയും നാളും സാധാരണ ജനങ്ങളുടെ കണ്ണിൽപ്പെടാതെ മാന്ത്രിക വലയം കൊണ്ട് സംരക്ഷിച്ച മാന്ത്രിക ലോകം ഒരു സാധാരണ മനുഷ്യൻ കണ്ടുപിടിച്ചു. എന്നാൽ ഇത്രയും ശക്തിയുള്ള ഒടിയന്മാരെ കണ്ടിട്ട് അവൻ ഭയന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൗലോസ് ഒരു സാധാരണ മനുഷ്യനല്ല, അവന് എന്തോ പ്രത്യേകത ഉണ്ട് എന്ന് മൂത്തോന് മനസ്സിലായി. ശേഷം മൂത്തോൻ പൗലോസുമായി കൂടുതൽ ഇടപഴകി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആ കാലയളവിൽ മൂത്തോനും പൗലോസും നല്ല സുഹൃത്തുക്കളായി മാറി. പൗലോസിന്റെ പെരുമാറ്റത്തിലും സത്യസന്ധതയിലും ഇംപ്രസായ മൂത്തോൻ പൗലോസിന് ചില അമാനുഷിക കഴിവുകൾ പഠിപ്പിച്ചു കൊടുത്തു. ഒരുപാട് മാന്ത്രിക വിദ്യ പഠിച്ച പൗലോസ് ഒരു സൂപ്പർ ഹീറോയായി തന്നെ മാറുന്നു. മൂത്തോന് പൗലോസിന് ഈ മന്ത്രവിദ്യയൊക്കെ പറഞ്ഞു കൊടുത്തതിന്റെ പ്രധാന കാരണം മൂത്തോൻ ഒരു പിൻഗാമിയെ ആവശ്യമുണ്ടായിരുന്നു. തന്റെ പിൻഗാമിയായി മൂത്തോൻ സെലക്ട് ചെയ്തത് ഈ പൗലോസിനെയായിരുന്നു. അതുകൊണ്ട് മൂത്തോൻ പൗലോസിന് തന്റെ കഴിവുകൾ മുഴുവനായി പകർന്നു നൽകി. എന്നാൽ പൗലോസിന് ഈ മാന്ത്രിക ലോകം ഇഷ്ടമായിരുന്നില്ല. അവന് അവന്റെ നാടും നാട്ടുകാരും പള്ളിയും മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ 12 വർഷത്തെ അടിമവാസവും മൂത്തോന്റെ പരിശീലനവും കഴിഞ്ഞപ്പോൾ പൗലോസ് ശരിക്കും ഒരു മാന്ത്രികനായി തന്നെ മാറി. അങ്ങനെ പൗലോസിനെ തന്റെ പിൻഗാമിയാക്കാമെന്ന് മൂത്തോൻ കരുതിയിരുന്ന സമയത്ത് പൗലോസ് തന്റെ മാന്ത്രിക ശക്തി മൂത്തോന് നേരെ തിരിച്ചു പ്രയോഗിച്ചു. ഒടിയന്മാരെ മുഴുവനും ബന്ധനസ്ഥനാക്കി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ശേഷം തന്റെ നാട്ടിലേക്ക് തിരിച്ചെത്തിയ പൗലോസിനെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. 12 വർഷം കഴിഞ്ഞ് വന്ന ആ പഴയ ബാലനല്ല ഇവൻ. ഇപ്പോൾ പൗലോസിന് എന്തൊക്കെയോ മാന്ത്രിക ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ പൗലോസിനെ അവിടുത്തെ പള്ളിയിലെ കത്തനാറാക്കി. അങ്ങനെ പൗലോസ് കടമറ്റത്ത് കത്തനാരായി. തന്റെ മാന്ത്രിക കഴിവുകൾ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകണമെന്ന് ദൃഢനിശ്ചയത്തിൽ കടമറ്റത്ത് കത്തനാർ ഭൂതപ്രേത ശക്തികളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ കടമറ്റത്ത് കത്തനാരെ കീഴ്പ്പെടുത്താൻ വേണ്ടി മൂത്തോൻ ഒരു ഒടിയാനെ കടമറ്റത്ത് കത്തനാരെ പിടിക്കാൻ വേണ്ടി അയച്ചു. എന്നാൽ ഒടിയന്മാരുടെ സംഘത്തെ തന്നെ കത്തനാർ തളച്ചു. അങ്ങനെ മൂത്തോൻ 390 ചാത്തന്മാരെ ഉണർത്തുകയും കത്തനാരെ പിടിക്കാൻ പറഞ്ഞയക്കുകയും ചെയ്തു. അതിലൊരു ചാത്തനെ കത്തനാർ തളച്ചതായും ആ ഒരു ചാത്തനെ രഹസ്യമായി ആരാധിച്ചിരുന്നതായും ഐതിഹ്യം പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ ചാത്തനും ഒടിയനുമൊക്കെ lokha എന്ന സിനിമയിലെ ദുൽഖറും ടൊവിനോയും ആയിരിക്കും. അല്ലെങ്കിൽ കടമറ്റത്ത് കത്തനാരുടെ സഹവാസത്താൽ മൂത്തോന് മാനസാന്തരം വന്ന ശേഷം ദുഷ്ടശക്തികളെ കീഴ്പ്പെടുത്താൻ മൂത്തോനും കത്തനാരും ഒരുമിച്ച് ഇറങ്ങിയതായിരിക്കും എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഈ കത്തനാറെ മുന്നിൽ നിർത്തി മൂത്തോനാണ് എല്ലാ ഭൂതപ്രേതങ്ങളെയും കീഴ്പ്പെടുത്തിയതെന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. എന്തു തന്നെ ആയാലും നെക്സ്റ്റ് വരുന്ന lokha ചാപ്റ്റർ സീരീസിലും അതുപോലെ തന്നെ ജയസൂര്യയുടെ കത്തനാർ സിനിമയിലും ഈ കഥകൾ എങ്ങനെയൊക്കെ കൊണ്ടുപോകുമെന്ന് നമുക്ക് കണ്ടറിയാം. ഈ നരേഷനിൽ എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.
നിങ്ങൾക്കറിയാവുന്ന കാര്യം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അതേപോലെ ഇത്തരത്തിൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളോ ഫാമിലി മെമ്പേഴ്സോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി.